ഇന്നെനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടൊരു ചെറിയ ചിന്താ വിഷയം: വിജയത്തിൻ്റെ പൂട്ട് തുറക്കാൻ ആത്മവിശ്വാസത്തിൻ്റെ താക്കോലാണ് നല്ലതെന്ന്. ശരിയല്ലേ? നമ്മുടെ വിജയത്തിൻ്റെ താക്കോലെന്ന് പറയുന്നത് ആത്മവിശ്വാസം തന്നെയാണ്. ആത്മവിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വിജയം നമുക്ക് പരാജയത്തിൻ്റെ സ്വാദായിരിക്കും ഉണ്ടാക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാണെങ്കിലും നമ്മളെന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഒതുക്കാൻ പറ്റും. ആ വിജയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉറപ്പായിരിക്കും. നിങ്ങൾക്ക് എപ്പോഴായാലും സാധ്യമായ ഒരു കാര്യം അത് തന്നെയാണ്. നമ്മൾ നിരാശപ്പെട്ട് വീണുപോയി, ഇനി എഴുന്നേക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ഇടത്താണെങ്കിൽ പോലും നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾക്ക് ധൈര്യം പകരും. അവനവൻ അവനവൻ തന്നെ സ്നേഹിക്കണം. അവനവൻ അവനവൻ തന്നെയാണ് കൂടുതലായിട്ട് മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. മറ്റുള്ളവർ തരുന്ന മോട്ടിവേഷനേക്കാളും ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഉതകുന്ന വാക്യം എന്ന് പറയുന്നത് അവനവൻ അവനവൻ കൊടുക്കുന്ന ആത്മവിശ്വാസം തന്നെയാണ്. അവനവൻ അവനവൻ കൊടുക്കുന്ന ധൈര്യം തന്നെയാണ്. ഈ ആത്മധൈര്യം എല്ലാവർക്കും അത്യാവശ്യമാണ്. കാരണം അതില്ല എങ്കിൽ ജീവിതത്തിൻ്റെ ഓരോ താഴ്വഴയും ഓരോ നിമിഷവും ഹൃദയം നുറുങ്ങുന്ന വേദനയായിരിക്കും സമ്മാനിക്കുന്നത്. ആ നുറുക്കത്തിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് തന്നെ ജീവിക്കാൻ മറന്നുപോകും. മറ്റുള്ളവർ എന്ന ചിന്തയാൽ നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ നിങ്ങൾ കെടുത്താതിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയോ നേട്ടങ്ങൾ കൊയ്യാനാകുമെന്ന നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ തകർക്കാതിരുന്നാൽ തീർച്ചയായിട്ടും ജീവിത വിജയമെന്നത് നിങ്ങൾക്ക് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മവിശ്വാസമെന്നത് നിങ്ങളുടെ കരുത്തായി നിങ്ങൾ കൊണ്ട് എപ്പോഴും മുറുകെ പിടിക്കുക. വിവേകപൂർവം ചിന്തിക്കുക. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള മരുന്നായി മാറട്ടെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒറ്റൊരു കാര്യം, നമ്മളെല്ലാവരും തനിച്ചാണ്. നമ്മുടെ ചുറ്റിലും നമുക്കെല്ലാവരും ഉണ്ടായിരിക്കാം. സ്നേഹനിധിയായ ഭർത്താവ്, സ്നേഹനിധിയായ മാതാപിതാക്കൾ, സ്നേഹനിധികളായ മക്കൾ, അതുപോലെ സ്നേഹനിധികളായ കൂട്ടുകാർ, ബന്ധുമിത്രാദികൾ, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളായിരിക്കുന്നിടത്ത് പലതരത്തിലുള്ള നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് പൊതിയുന്ന ഒത്തിരി ബന്ധങ്ങളുണ്ടായിരിക്കാം. പക്ഷെ നമുക്കിപ്പോൾ ഒരു തലവേദന വന്നാൽ ആ തലവേദന അവർ പങ്കിട്ടെടുക്കാൻ പറ്റുമോ? ഇല്ല. അത് നമ്മൾ സ്വയം അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമുള്ള മെഡിസിൻ എടുക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരുന്ന് നമ്മുടെ ആ തലവേദന എന്താണോ വരാൻ കാരണം അതിനെ മറികടക്കാനുള്ള നമ്മൾ മറ്റുള്ള പോംവഴി കണ്ടെത്തും. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തികളും അവനവൻ്റെ ജീവിതത്തിൽ എന്ത് വേദനയായാലും എന്ത് സന്തോഷമായാലും എന്ത് അവസ്ഥയിലാണെങ്കിൽ പോലും അവനവൻ തനിച്ചാണ് അനുഭവിക്കുന്നത്. നമ്മളിപ്പോൾ വീണ് കാല് പൊട്ടിയെന്നിരിക്കട്ടെ, ആ പൊട്ടലിൻ്റെ വേദന അവരെടുക്കില്ല. അല്ലെങ്കിൽ ആ പൊട്ടൽ കുറച്ച് ഷെയർ ചെയ്ത് നമുക്ക് അവർക്ക് കൊടുക്കാം, അവർ ബാൻഡേജ് ഇട്ടെന്ന് വിചാരിക്കില്ല. എന്തായാലും അത് നമ്മൾ അനുഭവിക്കണം. അപ്പം നമ്മളാദ്യമായി മാനസികമായി നമ്മൾ നമ്മുടെ മനസ്സിന് ആത്മധൈര്യം എന്ന ആത്മവിശ്വാസം നമ്മൾ പകർന്നു കൊടുക്കണം. നമ്മുടെ ആത്മവിശ്വാസം ഇല്ലായ്മയാണ് നമ്മുടെ വേദനയും നമ്മുടെ ദുഃഖവും എല്ലാം നമുക്കൊരുപാട് അതികഠിനമായി തോന്നുന്നത്. ഞാൻ വീണു പോയാൽ, ഞാൻ തളർന്നു പോയാൽ പിന്നെ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇരിക്കുന്ന ഇടത്ത് നിന്ന് എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ ഹസ്ബൻഡ് ചെയ്യും, എൻ്റെ മക്കളെന്ത് ചെയ്യും, എന്നെ ആശ്രയിച്ച് എന്നെ സ്നേഹിച്ചിരിക്കുന്ന മറ്റുള്ളവർ എന്ത് ചെയ്യുമെന്നുള്ള ആവശ്യമില്ലാത്ത ചിന്തകൾ ഒരു മനുഷ്യൻ്റെ മാനസിക നില തകർക്കാൻ ഇത്രയൊക്കെ മതി. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മളെല്ലാം വന്നത് തനിച്ചാണ്, നമ്മൾ തിരിച്ചു പോകേണ്ടതും തനിച്ച് തന്നെയാണ്. പക്ഷെ ജീവിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ സന്തോഷം, നമ്മുടെ സമാധാനം അത് നമ്മൾ മാത്രമല്ല കേന്ദ്രീകരിച്ചിരിക്കുന്നത്, നമ്മുടെ ചുറ്റും ഉള്ളവരെ കൂടിയാണ്.
നമ്മുടെ ചുറ്റിനുള്ളത് സന്തോഷമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദുഃഖം അതികഠിനമായിരിക്കും. നമ്മുടെ ചുറ്റുമുള്ള സന്തോഷത്തിലിരിക്കുമ്പോഴോ നമ്മുടെ സന്തോഷം വളരെ വലുതായിരിക്കും. അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ മാനസിക സംഘർഷം അതെപ്പോഴും പോസിറ്റീവായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് നമുക്ക് പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ നമ്മുടെ ആത്മവിശ്വാസം കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആവശ്യമില്ലാത്ത ചിന്തകൾ ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിൽ നമുക്ക് പുതുവഴികൾ, പുതുചിന്തകൾ ഒക്കെ നമുക്ക് നിറയ്ക്കാനും നമ്മളെല്ലാവരിലും നമ്മളെന്ന വ്യക്തിയെ സന്തോഷത്തോടെ ഇരിക്കാൻ നമുക്ക് സഹായിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ സന്തോഷം മറ്റുള്ള സന്തോഷമൊന്നും നമ്മളെപ്പോൾ ചിന്തിക്കുന്നു അപ്പോൾ നമ്മുടെ ധൈര്യം വർദ്ധിക്കും. കാരണം നമ്മൾ മറ്റുള്ളവരെ അധികമായി സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾ സ്നേഹമുള്ള വ്യക്തികളാകണം. നമ്മുടെ ചിന്തകൾ നല്ല സ്നേഹത്തോട് അധിഷ്ഠിതമായിരിക്കണം. നമ്മുടെ വാക്കുകൾ നമ്മൾ പരമപ്രധാനമായ വാക്യം പോലെ നമ്മൾ കാണണം. നമ്മുടെ വാക്ക് മറ്റുള്ളവർക്ക് ഒരിക്കലും വേദന ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ ചിന്തിക്കരുത്. നിങ്ങൾ പറയുന്ന വാക്കുകൾ അത് തീർച്ചയായിട്ടും നിങ്ങളെ ഒന്നും വലുതാക്കും. നിങ്ങളീ കാണുന്നതെല്ലാം മിഥ്യയാണെന്ന് മനസ്സിലാക്കുന്ന നിമിഷത്തിൽ നിങ്ങളൊരു വിഡ്ഢിയായിരുന്നു എന്ന ചിന്ത നിങ്ങളെ തന്നെ തകർത്തരിപ്പണമാക്കും. അതുകൊണ്ട് തന്നെ നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് സ്നേഹത്തോടെയും സഹകരണത്തോടെയും ത്യാഗത്തോടെയും ക്ഷമയോടെയും വിവേകത്തോടു കൂടിയും നമ്മൾ പെരുമാറാൻ പഠിക്കണം. നമ്മളെന്ന വ്യക്തി നമ്മളെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നമ്മൾ തയ്യാറാകണം. നമ്മളെ കാണുമ്പോൾ അവർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഹസ്, നമ്മുടെ മക്കൾ, അവർക്ക് സന്തോഷം തോന്നണം. നമ്മളെ കാണുമ്പോൾ തന്നെ അവർ അവരുടെ ഉള്ളം നമ്മോട് തുറന്ന് പറയാനുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പ് അവർക്കുണ്ടായിരിക്കണം. കാരണം നമ്മൾ അവർക്ക് പൂർണ്ണ ധൈര്യമേകണം. നമ്മളെന്ന വ്യക്തി എപ്പോഴും അവരുടെ സമാധാനം കാംക്ഷിക്കുന്നൊരു വഴിയായി മാറണം.
നമ്മുടെ കുടുംബത്തിൽ നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. ഇത് നമ്മളെപ്പോഴും ഇത് മാത്രം ചിന്തിച്ചിരിക്കുന്നതല്ല. നമ്മൾ മനുഷ്യരാണ്. പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് തന്നെ നമുക്ക് എന്താണ് തെറ്റ് കണ്ട പ്രതികരിക്കും. നമ്മൾ സ്നേഹിക്കുന്നവരോട് അവരുടെ ദോഷങ്ങൾ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കും. നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് നമ്മൾ അവരോട് പറയുമ്പോൾ അവർക്കത് മനസ്സിലാക്കാനുള്ള മനസ്സുണ്ടാവും. കാരണം നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ ശരിയായ രീതിയിൽ അവർക്ക് നിർദ്ദേശം കൊടുക്കും. അവരുടെ ഉപദേശം എന്ന് പറഞ്ഞത് നിങ്ങൾ കൊടുക്കുന്നത് വളരെ അർത്ഥവത്തായ വാക്യങ്ങളും കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കും. അഭിനയം എന്ന മുഖം ആവരണം അത് നിങ്ങൾ ഉപേക്ഷിക്കുക. യഥാർത്ഥത്തിൽ നിങ്ങൾ നല്ല മനുഷ്യനായിത്തീരണം, നല്ല വ്യക്തിത്വത്തിനുടമയായിത്തീരണം. അപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ സന്തോഷിക്കും. നിങ്ങളുടെ മക്കളും ഹസ്ബൻഡും നിങ്ങളെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഇല്ലാത്ത ലൈഫ് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ സ്നേഹിക്കും. കാരണം ഈ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യം, നമ്മളെല്ലാവരും മരണപ്പെട്ടു പോകും. നമുക്കുണ്ടാകുന്ന വസ്തുക്കൾ, നമ്മൾ കരുതിയിരുന്ന, നമ്മൾ നേടിയ സർട്ടിഫിക്കറ്റുകൾ, നമ്മൾ വീണ്ടെടുത്ത നമ്മുടെ കുറേ നല്ല എന്താണ് നിലയിലുള്ള നമ്മൾ സമ്പാദിച്ച നമ്മുടെ പണം, അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ച നമ്മുടെ വീട്ടിലെ ഫർണിച്ചറുകൾ, നമ്മുടെ ഡ്രസ്സുകൾ, നമ്മുടെ ഓർണമെൻറ്റ്സ്, നമ്മുടെ സർവ്വതും അത് നമ്മളിവിടെ നഷ്ടപ്പെടുത്തിയിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മളൊന്നും കൊണ്ടുപോകില്ല. പക്ഷെ നമ്മൾ കൊണ്ടുപോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മൾ കൊടുക്കുന്ന ആ ഇടം. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ഒരിക്കലും മോശക്കാരാകാൻ പോകരുത്. ഇവിടെ കേൾക്കുന്ന അവിടെ പറയും, അവിടെ കേൾക്കുന്ന ഇവിടെ പറയും എന്ന് പറഞ്ഞിട്ട് അവസാനം നിങ്ങൾ പറഞ്ഞത് തെറ്റായിരുന്നു, നിങ്ങൾ വെറുമൊരു അഭിനയ ആവരണമായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന നിമിഷത്തിൽ നിങ്ങളെന്ന വ്യക്തി അവിടെ ഒന്നുമല്ലാതെ തീരും. അതുകൊണ്ട് നിങ്ങളൊരു ആത്മവിശ്വാസം നിങ്ങൾ മറ്റുള്ളവരോട് വച്ച് പുലർത്തണം. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളെ കാക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചുറ്റുമുള്ളവർക്കും കൊടുക്കുന്നത് ആ ആത്മവിശ്വാസത്തിൻ്റെ കൂട്ടാകട്ടെ. ആ താക്കോൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സമാധാനം കാംക്ഷിക്കുന്നതായി തീരാൻ ഇടയാക്കട്ടെ. നിങ്ങൾ സ്വയം ആത്മവിശ്വാസമുള്ളവരായി തീരണം. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെപ്പോഴും നല്ല ഒരു വ്യക്തിത്വം ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ല എങ്കിൽ ഒരു കാര്യമില്ല. ഇപ്പം മാനസിക സമ്മർദ്ദം എപ്പോഴും ക്രമമായിരിക്കുന്നതിന് എപ്പോഴും നമ്മുടെ ആത്മവിശ്വാസം നമുക്ക് കൂടെ ഉണ്ടായിരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഏത് വീഴ്ചയിലും നിങ്ങൾക്ക് വിജയം കൊണ്ടുതരാൻ തീർച്ചയായിട്ടും ഈ ആത്മവിശ്വാസം നിങ്ങളെ കൈപിടിച്ചുയർത്തും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.